അതിന് അതിനൊരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിന് ഞങ്ങൾ സമ്മതിക്കാൻ പറ്റുള്ളൂ.
ആ തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ടെസ്റ്റ് നടത്തിയിരുന്നു ഞാൻ.
ബാക്കിയുള്ള ഈ അമ്പത് ആളുകൾ മാത്രം.
ആ തീരുമാനം ആ തീരുമാനം ഉണ്ടായിരുന്നു, ടെസ്റ്റ് നടത്തിപ്പോയിരുന്നു. ഞാൻ പറയും ഇന്ന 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 രീതി എന്ന് പറയും.
ഞങ്ങൾക്ക് അമ്പത് പേരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല.
നിങ്ങൾക്ക് ഒരു അതൊന്നും ഇല്ലാതെ പിന്നെ ഈ അമ്പത് ആൾക്കാർ നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ബാക്കി എഴുപത് പേരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രശ്നമുള്ളത്.
അമ്പത് ആൾക്കേ ഉള്ളൂ ഡേറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ അമ്പത് ആളെ എങ്ങനെ തിരഞ്ഞെടുക്കും, നമ്മളെങ്ങനെ മാറ്റിയെടുക്കും?
നാല് മണി നാലരയ്ക്കാണ്. ഞങ്ങളൊരു മൂന്ന് പേര് നാല് പേര് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരികയായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാണ്ട് വന്നിട്ട് എത്ര നേരമായെന്നറിയാം ഞങ്ങൾ നിൽക്കൽ തുടങ്ങിയിട്ട്.
എത്ര കഷ്ടപ്പെട്ട് വെയിലുകൊണ്ടിട്ടാണ് ഇവരെ പഠിപ്പിക്കണ അറിയോ? നേരം വെളുക്കുമ്പോൾ ഡേറ്റ് ഇല്ലാന്ന് എങ്ങനെ അവരോട് പറയാ?
ആൾറെഡി ഡിറ്റീറിയറേറ്റഡ് സിറ്റുവേഷനാണ് in Kerala is going on. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇനി ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ഇങ്ങനെ ഒരു വഷളാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ട് അതിനൊരു പരിഹാരമില്ലാത്ത രീതിയിൽ നിൽക്കുന്നത് ശരിയായൊരു സൊല്യൂഷൻ, ഒരു നടപടിയല്ല.
ഇവിടുത്തെ ഓഫീസർമാർ പറയുന്നത് അവർക്ക് ടി സിയുടെ ഒരു ഓർഡർ ഉണ്ട്, ഇന്നലെ രാത്രി ഇറങ്ങിയതാണ്, അമ്പത് ആളുകൾക്ക് ടെസ്റ്റ് നടത്താൻ പാടുള്ളൂ, ബാക്കിയുള്ളവരെന്ത് ചെയ്യണമെന്നോ അവർക്ക് വേറെ ഡേറ്റ് കൊടുക്കാനോ നിർദ്ദേശമില്ല.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒരു കേന്ദ്രത്തിൽ അൻപത് പേർക്ക് മാത്രം അനുമതി എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വിവാദ നിർദ്ദേശത്തിനെതിരെ വ്യാപക പ്രതിഷേധം. പെരിന്തൽമണ്ണയിൽ ടെസ്റ്റിനെത്തിയവരും ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റം. പ്രതിഷേധം കനത്തതോടെ വിവാദ നിർദ്ദേശം പിൻവലിച്ച് മന്ത്രി ഗണേഷ് കുമാർ.
ഗതാഗത വകുപ്പിന്റെ ചുമതലയേറ്റെടുത്ത ശേഷം പുതിയ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ട മന്ത്രി ഗണേഷ് കുമാർ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരുടെ തൊഴിലിനെ തന്നെ താളം തെറ്റിക്കുന്ന നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചത്. ഒരു ദിവസം ഒരു കേന്ദ്രത്തിൽ അൻപത് പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന മന്ത്രിയുടെ വിവാദ നിർദ്ദേശം അക്ഷരം പ്രതി നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമം തുടങ്ങിയതോടെ പ്രതിഷേധം കനത്തു. മന്ത്രിയുടേത് നിരുത്തരവാദിത്തപരമായ നിർദ്ദേശമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്.
ടെസ്റ്റുള്ള കുട്ടികൾക്ക് രണ്ട് മാസം മുന്നേ ഡേറ്റ് എടുത്ത് വെച്ചതാണ്. അന്ന് മുതൽ പഠിപ്പിക്കൽ തുടങ്ങിയതാണ്. ഇന്ന ദിവസം ഡേറ്റ് ഉണ്ട് വെച്ചിട്ട് ഇന്നലെയാണ് ഇന്ന് അമ്പത് ആൾക്കുള്ളൂ പറയുന്നത്. ബാക്കി ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യുക? എത്ര കഷ്ടപ്പെട്ട് വെയിലുകൊണ്ടിട്ടാണ് ഇവരെ പഠിപ്പിക്കണ അറിയോ? നേരം വെളുക്കുമ്പോൾ ഡേറ്റ് ഇല്ലാന്ന് എങ്ങനെ അവരോട് പറയാ?
രണ്ട് മാസം മൂന്ന് മാസം മുന്നേ ഡേറ്റ് എടുത്ത് ഓരോ കൊല്ലത്തും കോഴിക്കോടുള്ള ആൾക്കാർ ജോലി ചെയ്യണവരാണ് ഇവിടേക്ക് ഇന്ന് എത്തിയിട്ടുള്ളത്, പഠിക്കുന്ന കുട്ടികളും. അവർക്ക് പെട്ടെന്നൊരു അമ്പത് ദിവസം അമ്പത് ആൾക്കേ ഉള്ളൂ ഡേറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ അമ്പത് ആളെ എങ്ങനെ തിരഞ്ഞെടുക്കും, നമ്മളെങ്ങനെ മാറ്റിയെടുക്കും? അപ്പോൾ അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ടെസ്റ്റ് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാതെ ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പഠിപ്പിച്ച് ഇത്രയും ബുദ്ധിമുട്ടിച്ച് അവരെ കൊണ്ടുവന്ന് അവർക്കിന്ന് ടെസ്റ്റ് ഇല്ലാന്ന് വിടും പറഞ്ഞു വിടുമ്പോൾ നമുക്കും നല്ല വിഷമമുണ്ട്.
പെരിന്തൽമണ്ണയിൽ ടെസ്റ്റിനെത്തിയവരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റം കനത്തതോടെ നേരിയ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. പ്രതിഷേധം വ്യാപകമായതോടെ ടെസ്റ്റ് നടത്താനാവാതെ ഉദ്യോഗസ്ഥരും കാഴ്ചക്കാരായി. സ്ലോട്ട് ലഭിച്ച എല്ലാവർക്കും ടെസ്റ്റിന് അനുമതി നൽകണമെന്ന് ടെസ്റ്റിനെത്തിയവരും ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ആവശ്യപ്പെട്ടെങ്കിലും അൻപത് പേർക്ക് അനുമതി നൽകുമെന്ന ഉറച്ച നിലപാടിലായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ.
നിങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അബോണ്ടൻ ചെയ്തിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റ് നടത്താൻ നിർവാഹമില്ല. പക്ഷെ നോ എന്ന് ഞങ്ങൾക്ക് പറയാനും വയ്യ.
ഈ എഴുപതാൾ എന്ത് ചെയ്യും?
അതാണ് തീരുമാനം. അതുണ്ടെങ്കിൽ വളരെ ആ തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ടെസ്റ്റ് നടത്തിയിരുന്നു ഞാൻ.
ആ- അതിന് അതിനൊരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിന് ഞങ്ങൾ സമ്മതിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഈ അമ്പത് ആളുകൾ മാത്രം.
ആ തീരുമാനം ആ തീരുമാനം ഉണ്ടായിരുന്നു, ടെസ്റ്റ് നടത്തിപ്പോയിരുന്നു. ഞാൻ പറയും ഇന്ന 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 രീതി എന്ന് പറയും.
ഞങ്ങൾക്ക് അമ്പത് പേരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല.
നിങ്ങൾക്ക് ഒരു അതൊന്നും ഇല്ലാതെ പിന്നെ ഈ അമ്പത് ആൾക്കാർ നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ബാക്കി എഴുപത് പേരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രശ്നമുള്ളത്.
തീരുമാനം പറയും.
കൺസിഡർ
സുഹൃത്ത്, എല്ലാ ദിവസവും നൂറ്റി ഇരുപത് പേരുണ്ട്. അപ്പൊ ഈ അമ്പത് പേരിൽ പത്താളെ കൊടുത്താൽ ബാക്കി എഴുപത് വേറെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടല്ലേ?
അതിൻ്റെ ഒരു സ്പെഷ്യൽ പെർമിഷൻ മുകളിൽ നിന്ന് വാങ്ങണം. ഒരു പത്താളെ ഞങ്ങൾ തിരിച്ചു അതാണ് ഈ പ- തന്നെയാണ് പ്രശ്നം.
പെർമിഷൻ കിട്ടുകയാണെങ്കിൽ ആ അത് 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 പറയാൻ ഞങ്ങളാരുമല്ല.
പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട്. പെർമിഷൻ അല്ല, പ്ലാനിങ്. പ്ലാനിങ് അതിന് പറയാ.
അല്ല, അതെ, അത് നിങ്ങൾക്ക് നമുക്കും
പ്ലാനിങ് ഇല്ല,
നമ്മള് നമ്മൾ തമ്മിൽ തർക്കത്തിലുള്ള പ്രസക്തിയില്ല.
പ്ലാനിങ് ഇല്ല, പ്ലാനിങ് ഇല്ലാത്ത വിഷയമാണ് അത്.
നമ്മൾ.
പുലർച്ചെ മൂന്ന് മണിക്കും നാലു മണിക്കുമൊക്കെ ടെസ്റ്റിനായി ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തിയവർക്ക് മന്ത്രിയുടെ നിർദ്ദേശം തിരിച്ചടിയായി മാറി.
നാല് മണി നാലരയ്ക്കാണ്. ഞങ്ങളൊരു മൂന്ന് പേര് നാല് പേര് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരികയായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാണ്ട് വന്നിട്ട് എത്ര നേരമായെന്നറിയാം ഞങ്ങൾ നിൽക്കൽ തുടങ്ങിയിട്ട്. ഇവിടെ വന്നപ്പോൾ ആകെ കലപില കലപിലം തന്നെ. ഞങ്ങൾ എന്താ കാട്ടുക? ഒരു ഇതെന്താ ചെയ്യേണ്ടതെന്ന് കൂടി ഞങ്ങൾക്കൊരു എത്തും പിടിയില്ല. ഇവിടെ നിന്ന് തന്നെ വേസ്റ്റ് ആയി പോവില്ല ഞങ്ങളത് ചെയ്യണത്.
മൂന്ന് മക്കളെ മാതാവാണ് ഞാൻ. അവർക്ക് സ്കൂൾക്ക് പോകാനുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ മറ്റു തയ്യാറെടുപ്പോ ഒന്നും നടത്താതെ അതിരാവിലെ ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടതാണ്. എന്നിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇത്. എനിക്കൊരു ലേഡീസിനെ, എല്ലാ ലേഡീസുകളെയും സംബന്ധിച്ച് ഒരു വീട് ഇട്ടെറിഞ്ഞ് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്നൊരു നിമിഷം ഇതൊക്കെ മാറ്റിമറിക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമുക്ക് മുൻകൂട്ടി ഒരു വിവരം കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് ഇന്നലെ ഇന്ന് രാവിലെ ടെസ്റ്റിന് വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് ഒരു പിടിയും കിട്ടണില്ല.
ഇനിയൊരു അവസരത്തിനായി കാത്തിരിക്കേണ്ടി വരുന്നത് ടെസ്റ്റിനെത്തിയവർക്ക് ദുരിതമായി മാറും. പ്രതിഷേധം കനത്തതോടെ മന്ത്രി വിവാദ നിർദ്ദേശം പിൻവലിച്ചിട്ടുണ്ട്. ഇത്തരം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്ന മന്ത്രി ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഏറെ കഷ്ടപ്പെടുന്നവരെ മറക്കുകയാണെന്ന വിമർശനവുമുയർന്നു. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഭാരവാഹികൾ പ്രതികരിച്ചത്.
നൂറ്റി ഇരുപതോളം ആളുകൾ ടെസ്റ്റിനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഓഫീസർമാർ പറയുന്നത് അവർക്ക് ടി സിയുടെ ഒരു ഓർഡർ ഉണ്ട്, ഇന്നലെ രാത്രി ഇറങ്ങിയതാണ്, അമ്പത് ആളുകൾക്ക് ടെസ്റ്റ് നടത്താൻ പാടുള്ളൂ, ബാക്കിയുള്ളവരെന്ത് ചെയ്യണമെന്നോ അവർക്ക് വേറെ ഡേറ്റ് കൊടുക്കാനോ നിർദ്ദേശമില്ല. ഈ അമ്പതാളെ എങ്ങനെ ടെസ്റ്റിന് കയറ്റണം എന്നുള്ള നിർദ്ദേശമല്ല. ആ നിർദ്ദേശത്തിൽ ഇവിടെ ജനങ്ങൾ രാവിലെ അഞ്ച് മണി മുതൽ ഇവിടെ വന്ന് നിൽക്കൽ തുടങ്ങിയതാണ്. ഇപ്പം ഈ നിർദ്ദേശം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഈ ടെസ്റ്റ് വന്നവരെല്ലാം ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉടനെ ഉണ്ടാക്കണം. ഒന്നുമില്ലെങ്കിൽ ഇവരെ മുഴുവൻ ആളുകളെയും ടെസ്റ്റിന് കയറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അടുത്തൊരു ദിവസം ഈ ബാക്കിയുള്ളവർക്ക് ടെസ്റ്റ് നടത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ്റെ പേരിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പെട്ടെന്ന് ഇന്നലെ വൈകുന്നേരത്തെ ഒരു ഗവൺമെൻറ് ഓർഡറാണോ മിനിസ്റ്റർ ഓർഡറാണോ എന്താ ഒന്നും വ്യക്തമായിട്ട് അപ്ലിക്കൻസിന് അറിയൊന്നുമില്ല. എല്ലാവരോടും രാവിലെ അഞ്ച് മണിക്കൊക്കെ എത്തിക്കോളൂ, മൂന്ന് മണിക്ക് എത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ക്യൂ നിന്ന് ക്യൂ പെട്ടെന്ന് ബ്രേക്ക് ആവുന്നു. അതിന് ശേഷം ഒരു ഓഫീസർ പ്രത്യക്ഷത്തിൽ വരുന്നു. അദ്ദേഹം പറഞ്ഞു ക്യൂ ഒന്നും ഇല്ലാത്ത സിസ്റ്റത്തിൽ ഇത് അങ്ങനെ അമ്പതാളെ കണക്കാക്കി ചെയ്യാൻ കഴിയില്ല, മറ്റേതൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്ലെസ് ആയിട്ട് സംസാരിച്ചു.
അത് അക്സെപ്റ്റബിൾ അല്ല. ഞാൻ പറഞ്ഞു, ആൾറെഡി ഡിറ്റീറിയറേറ്റഡ് സിറ്റുവേഷനാണ് in Kerala is going on. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇനി ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ഇങ്ങനെ ഒരു വഷളാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ട് അതിനൊരു പരിഹാരമില്ലാത്ത രീതിയിൽ നിൽക്കുന്നത് ശരിയായൊരു സൊല്യൂഷൻ, ഒരു നടപടിയല്ല.
വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് വിവാദ നിർദ്ദേശം പിൻവലിക്കേണ്ടി വന്നെങ്കിലും മന്ത്രിയുടെ പരിഷ്കാരത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. അതേസമയം മന്ത്രി ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഏതായാലും നിർദ്ദേശം പിൻവലിച്ചത് ടെസ്റ്റിനെത്തുന്നവർക്കും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ആശ്വാസമാവും. Channel ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.